കുരിശിന്റെ വഴി ചൊല്ലുന്നവർക്ക് ഈശോ വാഗ്ദാനം ചെയ്യുന്ന അനുഗ്രഹങ്ങൾ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്റെ പ്രതിസന്ധികളിൽ കുരിശിന്റെ വഴി നടത്തിയിരുന്നതായും അത് ഫലദായകമായി അനുഭവപ്പെട്ടതായും പറഞ്ഞിട്ടുണ്ട്. മരണശയ്യയിൽ കിടന്നിരുന്നപ്പോഴും മറ്റുള്ളവരുടെ സഹായത്തോടെ അദ്ദേഹം കുരിശിന്റെ വഴി നടത്തിയിരുന്നു. കുരിശിന്റെ വഴി ഭക്തിപൂർവ്വം നടത്തുന്നവർക്ക് ലഭിക്കാവുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് സ്പെയിൻകാരനായ ബ്രദർ സ്റ്റെൻസ്ലാവോസിന് ഈശോ നൽകിയ വാഗ്ദാനങ്ങൾ ഇപ്രകാരമാണ്. 1. കുരിശിന്റെ വഴി നടത്തിക്കൊണ്ട് വിശ്വാസപൂർവ്വം യാചിക്കുന്ന ഏതൊരനുഗ്രഹവും ഞാൻ നിങ്ങൾക്ക് നൽകും. 2. കൂടെ കൂടെ കുരിശിന്റെ വഴി നടത്തുന്നവർക്ക് നിത്യരക്ഷ നൽകും. 3. ഞാൻ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരിക്കുകയും മരണസമയത്ത് പ്രത്യേകമായി സഹായിക്കുകയും ചെയ്യും. 4. ഒരു വ്യക്തിയുടെ പാപം എത്ര അധികമായിരുന്നാലും കുരിശിന്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുന്നതിലൂടെ അവർക്ക് കരുണ ലഭിക്കും. 5. കുരിശിന്റെ വഴി നിരന്തരം നടത്തുന്നവർക്ക് സ്വർഗത്തിൽ പ്രത്യേക മഹത്വമുണ്ടായിരിക്കും. 6. ഈ ഭക്തി അനുഷ്ഠിക്കുന്നവരെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് വേഗത്തിൽ മോചിപ്പിക്കും. 7. കുരിശിന്റെ വഴിയിലൂടെ ഓരോ സ്ഥലത്തും ഞാൻ അവരെ അനുഗ്രഹിക്കുകയും എന്റെ അനുഗ്രഹം നിത്യത വരെ അവരെ പിന്തുടരുകയും ചെയ്യും. 8. മരണസമയത്ത് പിശാചിന്റെ പ്രലോഭനങ്ങളിൽ നിന്ന് ഞാൻ അവരെ രക്ഷിക്കുകയും സാത്താന്റെ ശക്തിയെ നിർവീര്യമാക്കുകയും ചെയ്യും. 9. സ്നേഹപൂർവ്വം ഈ പ്രാർത്ഥന ചൊല്ലുന്നവരെ എന്റെ കൃപയാൽ നിറച്ച് ജീവിക്കുന്ന സക്രാരിയാക്കി മാറ്റും. 10. ഈ പ്രാർത്ഥന നിരന്തരം നടത്തുന്നവരുടെ മേൽ എന്റെ ദൃഷ്ടി ഞാൻ ഉറപ്പിക്കും. എന്റെ കരങ്ങൾ അവരെ സംരക്ഷിക്കാൻ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരിക്കുകയും ചെയ്യും. 11. ഞാൻ ആണികളാൽ കുരിശിനോട് ചേർന്ന് ഇരിക്കുന്നത് പോലെ കുരിശിന്റെ വഴി നിരന്തരം നടത്തി എന്നെ ആദരിക്കുന്നവരോട് ഞാനും ചേർന്നിരിക്കും. 12. എന്നിൽ നിന്ന് അകന്നു പോകുവാൻ ഇടയാകാതിരിക്കാനും യാതൊരു മാരകപാപവും ചെയ്യാതിരിക്കാനുമുള്ള കൃപ ഞാൻ അവർക്ക് കൊടുക്കും. 13. മരണനേരത്ത് എന്റെ സാന്നിധ്യത്താൽ ഞാൻ അവരെ ആശ്വസിപ്പിക്കുകയും അവരെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും. മരണം അവർക്ക് മാധുര്യമേറിയ ഒരനുഭവമായിരിക്കും. 14. അവരുടെ ആവശ്യ സമയത്ത് എന്റെ ആത്മാവ് സംരക്ഷണം നൽകുന്ന ഒരു കവചവും സഹായവുമായിരിക്കും. പ്രിയമുള്ളവരെ, ഇത്രയേറെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഒരു ധന്യമായ പ്രാർത്ഥനാശൈലിയാണ് കുരിശിന്റെ വഴി ധ്യാനപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം ചൊല്ലുക എന്നുള്ളത്.